ഉമ്മുമ്മ സൽമാ ബീവിയുടെ കഴുത്തിൽ കിടന്ന സ്വർണമാല ചോദിച്ചിട്ട് തരാത്തതിന്റെ പകവീട്ടലായിരുന്നു അഫാന് ഈ കൂട്ടക്കൊലയുടെ പിന്നിലുണ്ടായിരുന്ന കാരണം. ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുൻപ് ഉമ്മുമ്മയുടെ അടുത്ത് കൊച്ചുമകൻ എത്തിയിരുന്നു. ഉമ്മുമ്മയുടെ മാല പണയം വെക്കാൻ ചോദിച്ചു. അഫാനോട് ഉമ്മുമ്മ സൽമാ ബീവി കട്ടായം പറഞ്ഞു, ആഭരണം തരില്ല എന്ന്. അവിടെയാണ് തുടക്കം എന്നാണ് പോലീസ് കരുതുന്നത്. ഇത് യുവാവിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആദ്യം അതിക്രൂരമായി തീർത്തത് ഉമ്മുമ്മയെ തന്നെ. അഫാൻ ആദ്യം കൊലപ്പെടുത്തിയ സൽമാ ബീവിയുടേത് അപകടമരണം എന്നാണ് നാട്ടുകാരും പോലീസുകാരും ആദ്യം കരുതിയത്. ആശുപത്രിയിലേക്ക് മാറ്റാൻ ഒരുങ്ങുമ്പോഴാണ് വെഞ്ഞാറമൂട് പോലീസിൽ നിന്നും സന്ദേശമെത്തിയത്. 11 മക്കളുണ്ട് സൽമാ ബീവിക്ക്. പ്രായാധിക്യം ഉണ്ടായിരുന്നു എങ്കിലും ഷീറ്റ് മേഞ്ഞ ഒറ്റമുറി വീട്ടിൽ അമ്മ ഒറ്റയ്ക്കായിരുന്നു താമസം. രാത്രിയിൽ കൂട്ടുകിടക്കാൻ മകൾ എത്തിയപ്പോഴാണ് 88-കാരിയുടെ മൃതദേഹം കണ്ടത്. തലയുടെ പിൻഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റ നിലയിൽ അടുക്കളയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അടുക്കള ഭിത്തിയിലും നിലത്തും ചോരപ്പാടുകൾ. മകളുടൻ നാട്ടുകാരെ വിവരം അറിയിച്ചു. അപ്പോഴേക്കും മരണം ഉറപ്പിച്ചിരുന്നു. പോലീസ് എത്തി പരിശോധിച്ച ശേഷം അപകട മരണം എന്ന നിഗമനത്തിലെത്തി. പ്രായമുള്ളയാൾ കാൽവഴുതി വീണപ്പോൾ തലയിടിച്ച് മുറിവുണ്ടായെന്നും രക്തം വാർന്നു മരിച്ചു എന്നുമായിരുന്നു പ്രാഥമിക നിഗമനം. അഫാന്റെ കീഴടങ്ങലിന് ശേഷം വെഞ്ഞാറമൂട് പോലീസിന്റെ സന്ദേശം എത്തിയപ്പോഴാണ് കൊലപാതകം എന്ന് തിരിച്ചറിഞ്ഞത്. പിതാവിന്റെ ഉമ്മയായ സൽമാ ബീവിയെ കൊന്ന ശേഷം അഫാൻ അവരുടെ സ്വർണ്ണമാലയും മോഷ്ടിച്ചു അത്രേ. ഇക്കാര്യം പോലീസിനോട് അഫാൻ സമ്മതിച്ചിട്ടില്ല എങ്കിലും സൽമാ ബീവിയുടെ മാല കാണാനില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമല്ല മറ്റുള്ളവർക്കെതിരെ ഉപയോഗിച്ചത് എന്നും കരുതുന്നു. എന്നാൽ അതൊരു സ്വാഭാവിക മരണമായി കരുതാൻ തക്ക മുറിവുകൾ സൽമാ ബീവിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി അരും കൊലകൾ നടത്തിയത് എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. 6 മണിക്കൂറിനുള്ളിൽ 5 കൊലപാതകങ്ങൾ നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെ ഉമ്മയെയാണ് പ്രതി അഫാൻ ആദ്യം ആക്രമിച്ചത്. രാവിലെ 10 മണിയോടെയായിരുന്നു ആദ്യ ആക്രമണം. ഉമ്മയോട് അഫാൻ പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്തതിനാൽ ആക്രമിച്ചു. 1:15 മുത്തശ്ശി സൽമാ ബീവിയെ ആക്രമിച്ചു. സ്വർണവുമായി വെഞ്ഞാറമൂടെത്തിയപ്പോൾ ലത്തീഫ് ഫോണിൽ വിളിച്ചു. ലത്തീഫ് എല്ലാം മനസ്സിലാക്കി എന്ന് അറിഞ്ഞതോടെ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. വെഞ്ഞാറമൂട് നിന്നാണ് ചുറ്റിക വാങ്ങിയത്. വൈകിട്ട് 3 മണിയോടെ ബാപ്പയുടെ സഹോദരൻ ലത്തീഫിനെ ഭാര്യയും ആക്രമിച്ചു. ചുറ്റിക കൊണ്ടായിരുന്നു കൊലപാതകം. 4 മണിയോടെ കാമുകിയെ പേരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അവസാനം വീട്ടിൽ വെച്ച സഹോദരൻ അഫ്സാനെയും കൊന്നു. അനുജൻ പരീക്ഷ കഴിഞ്ഞെത്തി ഉമ്മയെ അന്വേഷിച്ചു. ഈ ഘട്ടത്തിൽ അനുജനെ വീട്ടിനകത്ത് കയറ്റി ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ചുറ്റിക വീട്ടിൽ തന്നെ വെച്ചു. കുളിച്ച് വസ്ത്രം മാറിയാണ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയത് എന്നും പോലീസ് പറയുന്നു. ലഹരി ഉപയോഗിക്കുന്നതായോ എന്തെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ടതായോ നാട്ടുകാർക്കറിയില്ല. വീട്ടിൽ നിന്ന് കാര്യമായ ബഹളമോ ശബ്ദമോ ഒന്നും ഒരിക്കലും കേൾക്കാറുമില്ല. പാങ്ങോടും പുല്ലമ്പാറയിലും കൊലപാതകങ്ങൾ കഴിഞ്ഞെത്തിയ അഫാൻ അനുജൻ അഫ്സാനെ സ്കൂട്ടറിൽ പുറത്തു കൊണ്ടുപോയതായി ചിലർ പറയുന്നു. എന്തിന് എന്ന് ആർക്കും നിശ്ചയമില്ല. വൈകിട്ട് 6ഓടെ അഫാൻ ഓട്ടോയിൽ കയറിപ്പോയതും കണ്ടവരുണ്ട്. അപ്പോഴും വീട്ടിനുള്ളിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ആർക്കും സൂചന കിട്ടിയില്ല. പുല്ലമ്പാറയിൽ കൊല്ലപ്പെട്ട ലത്തീഫിന്റെ മൃതദേഹം സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. ഭാര്യ സജിത ബീവിയുടേത് അതേ മുറിയിൽ നിലത്തും. പെരിങ്ങമലയിൽ കൊല്ലപ്പെട്ട ഫർസാനയുടെ മൃതദേഹം ഒന്നാം നിലയിലെ മുറിയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. അഫ്സാന്റെ മൃതദേഹം താഴത്തെ നിലയിൽ തറയിലും ഷമി മുറിക്കുള്ളിലുമായിരുന്നു. എത്രയും വേഗം മരണം ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് എല്ലാവർക്കും എതിരെ ഉണ്ടായത് എന്ന് കരുതുന്നു. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാനും ഇത് ഉപകരിക്കും എന്ന് അഫാൻ വിചാരിച്ചു കാണണം എന്നാണ് പോലീസിന്റെ നിഗമനം. News desk Karma News.